ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ സെന്റ് ആൻഡ്രൂസ് ബസലിക്കയും സെന്റ് സെബാസ്റ്റ്യന്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷത്തെ പള്ളിയുടെ കണക്ക് പ്രകാരം 12 ലക്ഷത്തോളം തീർത്ഥാടകർ വന്നു പോകുന്നൊരു സ്ഥലമാണ് അർത്തുങ്കൽ തിരുനാളിന്റെ ആ ഒരു സമയം. അതിനനുസരിച്ച് അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുക എന്നുള്ളത് ഹരിതകർമ്മസേന നിർവഹിക്കുന്നൊരു പ്രവൃത്തിയാണ്. എന്നാൽ അതിനേക്കാളേറെ വില്ലനായിക്കൊണ്ടിരിക്കുന്നത് ജൈവ മാലിന്യമാണ്. ഈ ജൈവമാലിന്യത്തിന്റെ ഒരു സംസ്കരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അതിനുള്ള വഴിതേടി നടക്കുമ്പോൾ അത് IRTCയുടെ സഹകരണത്തോടെ, നിർബന്ധത്തോടെ എന്ന് പറയാം, അത്തരത്തിലുള്ള മാലിന്യങ്ങൾ നമുക്ക് ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്നുള്ള IRTCയുടെ ആ ഒരു നിർദ്ദേശത്തോട് പഞ്ചായത്ത് സർവാത്മന സ്വാഗതം പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തിൽ ഞങ്ങളെ സഹായിക്കുവാനായിട്ട് വന്നതാണ് നമ്മുടെ Agripoint. അവർ ഏകദേശം ഒരു വർഷമായി അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. ആ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് പഞ്ചായത്തിൽ ഞങ്ങളൊക്കെ എത്തിയെങ്കിലും ഇത്രയേറെ ഇതിന്റെ പ്രവർത്തനങ്ങൾ വിജയിക്കുന്നു എന്നുള്ളത് ഇപ്പോഴാണ് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ജൈവ മാലിന്യങ്ങൾ നമ്മുടെ നീർച്ചാലുകളിലേക്കൊക്കെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു പ്രവർത്തനം അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ വിജയം കാണുന്നത്. ആ പ്രവർത്തനത്തിൽ ഇനോക്കുലത്തിന്റെ സഹായത്തോടുകൂടി മാലിന്യങ്ങളെ യാതൊരുവിധ സ്മെല്ലും ഇല്ലാതെ ശാസ്ത്രീയമായി സംസ്കരിച്ചുകൊണ്ട് വളമാക്കി മാറ്റുകയാണ്. അത്തരത്തിലൊരു സഹായം അർത്തുങ്കൽ തിരുനാളുമായി ബന്ധപ്പെട്ട് പുറമ്പോക്ക് ഭൂമി, സർക്കാരിന്റെ ഭൂമിയിൽ ഉള്ള കടകളിൽ നിന്നുള്ള ജൈവമാലിന്യങ്ങൾ പഞ്ചായത്തും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയും IRTCയും കൂടി കളക്ട് ചെയ്തുകൊണ്ട് അത് ഈ അഗ്രോ പോയിന്റിൽ എത്തിക്കുകയും അവിടെ അത് സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സംസ്കരണം ഒന്നുകൂടി കാര്യവും സുന്ദരവുമായി വളരെ വേഗത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് അവർ തന്നെ ആവിഷ്കരിച്ച് തയ്യാറാക്കിയ ഒരു മെഷീനുണ്ട്. ആ മെഷീനിൽ ഈ മാലിന്യം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് പൊടിഞ്ഞ് പെട്ടെന്നത് വളമായി മാറുന്നു. സാധാരണഗതിയിൽ 30 ദിവസം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പക്ഷെ ഒരു വളമായി മാറുന്ന പ്രോസസ്സിങ്ങിന് 30 ദിവസം വേണം. പക്ഷെ എന്നാൽ ഈ ഒരു മെഷീനറിയുടെ സഹായത്തോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കുള്ളിൽ അത് വളമായി മാറുന്ന ഒരു ചിത്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ഒരു മെഷീനറിയുടെ ഉദ്ഘാടനം കൂടി ഇവിടെ നടക്കുകയാണ്. എന്തായാലും നാളെ കേരളത്തിന് തന്നെ വളരെ പ്രതീക്ഷയാകുന്ന ഒരു പ്രവർത്തനമാണ് അഗ്രോ പോയിന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്ന പ്രവർത്തനവും വളരെ വലുതാണെന്ന് ഞങ്ങളിപ്പോൾ തിരിച്ചറിയുന്നു. കാരണം തീർച്ചയായിട്ടും ചേർത്തല സൗത്തിൽ മാത്രമല്ല, ചേർത്തല താലൂക്കിലുള്ള ജൈവ മാലിന്യങ്ങൾക്ക് തന്നെ കൃത്യമായ ഒരു സംസ്കരണത്തിനുള്ളൊരു ഉറവിടം കണ്ടെത്തുവാനായിട്ട് സാധിച്ചു എന്നുള്ള സന്തോഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഈ മെഷീനറിയുടെ ഉദ്ഘാടനം നടത്തുകയാണ് ഞങ്ങൾ ഈ സമയത്ത് ചെയ്യുന്നത്.
ഇതാണ് ശരിക്കും ഇതിനകത്ത് ഏറ്റവും വലിയ ശാസ്ത്രീയത എന്ന് പറയുന്നത്. ഈ സാധനം നമുക്ക് യാതൊരു പാരിസ്ഥിതിക പ്രശ്നവും ഇല്ലാതെ കമ്പോസ്റ്റ് ആകണമെങ്കിൽ ഈ ഒരു സാധനം വേണം.
ഇപ്പോൾ പച്ചക്കറി മാത്രമേ ഇട്ടുള്ളൂ. നമുക്ക് പച്ചക്കറിയോ അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തരം വേസ്റ്റുകളും, മീനിന്റെയോ ഇറച്ചിയുടെയോ എല്ലാ വേസ്റ്റും നമുക്ക് ഇതിനകത്ത് ഇടാവുന്നതാണ്. ഇത്.